എല്ലാവർക്കും നമസ്കാരം. ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. 10-ാം അധ്യായം വിഭൂതി യോഗം. ഭഗവാൻ തുടർന്ന് അർജുനനോട് പറയുകയാണ്, ദൈത്യന്മാരിൽ പ്രഹ്ലാദനും ഗണനം ചെയ്യുന്നവരിൽ കാലവും മൃഗങ്ങളിൽ രാജാവായ സിംഹവും പക്ഷികളിൽ ഗരുഡനും ഞാനാകുന്നു. അസുരവംശത്തിൽ ജനിച്ചിരിക്കുന്നവരിൽ പ്രഹ്ലാദൻ ഭഗവാനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പുരാണ കഥ നോക്കുകയാണെങ്കിൽ ഹിരണ്യകശിപുവിന്റെ പുത്രനായിട്ട് ജനിച്ചിട്ടുള്ള ആളാണ് പ്രഹ്ലാദൻ. അപ്പൊ അദ്ദേഹം ഗർഭാവസ്ഥയിൽ തന്നെ നാരദ മഹർഷിയിൽ നിന്ന് തത്വത്തെ ഗ്രഹിച്ചിട്ടുള്ള ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ ഹിരണ്യകശിപു ആണെങ്കിൽ ഭഗവാൻ വിഷ്ണുവിന്റെ കടുത്ത വിരോധിയാണ്. ആ രാജ്യത്തിലൊക്കെ തന്നെ, അദ്ദേഹത്തിന്റെ പ്രദേശത്തൊക്കെ തന്നെ ഒരു മുന്നറിയിപ്പ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഭഗവാന്റെ നാമം നാരായണ നാമം ഇവിടെ ആരും ഉച്ചരിക്കാൻ പാടില്ല. അത്ര കടുത്ത വിരോധമായിരുന്നു അദ്ദേഹത്തിന് ഭഗവാനോട്. അപ്പൊ അങ്ങനെയുള്ള ആ ഹിരണ്യകശിപുവിന്റെ പുത്രനായിട്ട് അദ്ദേഹത്തിന്റെ ഗൃഹത്തിൽ തന്നെ ജനിച്ച് നാരായണ മന്ത്രം ജപിക്കാൻ ധൈര്യം കാണിച്ചിട്ടുള്ള ഭക്തനാണ് പ്രഹ്ലാദൻ. ഈ ഹിരണ്യകശിപു അദ്ദേഹത്തെ ഒരുപാട് തവണ ആപത്തിൽപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴൊക്കെയും ഭഗവാനോടുള്ള ഭക്തി മാത്രമാണ് പ്രഹ്ലാദനെ രക്ഷിച്ചത്. അപ്പോഴൊക്കെ പ്രഹ്ലാദൻ പറയുമായിരുന്നു, എനിക്ക് ഒന്നിനെയും ഭയമില്ല, എന്റെ നാരായണനാണ് എല്ലായിടത്തും, തൂണിലും തുരുമ്പിലും എന്റെ ഭഗവാനുണ്ട്, ആ ഭഗവാൻ എന്നെ കാത്തുകൊള്ളൂ എന്ന്. അങ്ങനെയാണ് ഒരു ദിവസം ഹിരണ്യകശിപു ഈ തൂണിൽ നിന്റെ ഭഗവാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പ്രഹ്ലാദനെ അപായപ്പെടുത്താനായിട്ട് നോക്കിയിട്ട് ഈ തൂണിലേക്ക് ഗദ കൊണ്ട് ആഞ്ഞടിക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് ആ തൂണ് പിളർന്ന് തന്റെ ഭക്തൻ പറഞ്ഞത് സത്യമാണ് എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഭഗവാൻ നരസിംഹമൂർത്തിയായി അവതരിച്ച് ആ ഹിരണ്യകശിപുവിന്റെ മാറ് പിളർന്ന് അദ്ദേഹത്തെ വധിച്ച് തന്റെ ഭക്തനെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. അപ്പം ഇതിൽ കൂടിയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഭഗവാനോടുള്ള അങ്ങേയറ്റത്തെ പ്രേമവും ഭക്തിയാണ്. ജനിച്ചിരിക്കുന്ന കുലമൊന്നുമല്ല അതിനടിസ്ഥാനം. ഇതിലും വലിയൊരു ഉദാഹരണം വേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അത്രയും ഭഗവാനോടുള്ള അടങ്ങാത്ത പ്രേമമായിരുന്നു പ്രഹ്ലാദൻ. അപ്പൊ അങ്ങനെയുള്ള അസുരവംശത്തിൽ ജനിച്ചിട്ടുള്ള പ്രഹ്ലാദനാണ് അസുരവംശത്തില് ഭഗവാന്റെ വിഭൂതിയായി കണക്കാക്കുന്നത്. അടുത്തതായി ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് കാലം ഭഗവാനാണ് എന്നാണ്. അപ്പം പ്രകൃതിയിലുള്ള പ്രാപഞ്ചിക ഘടകങ്ങളെ മുഴുവനും എണ്ണിത്തിട്ടപ്പെടുത്തി ഒളിഞ്ഞിരിക്കുന്നതിനെയൊക്കെ പുറത്തു കൊണ്ടുവരികയും പുറത്തു കൊണ്ടുവന്നതിനെയൊക്കെ വീണ്ടും ഒളിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അതിനെ വീണ്ടും പുറത്തു കൊണ്ടുവരികയും ചെയ്തുകൊണ്ട് കാലം മുന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഓരോ ഘടകങ്ങളെയും അതിൻ്റെയൊക്കെ ആയുസിനെ കണക്കാക്കിയിട്ട് അതിനെയൊക്കെ ഒളിപ്പിക്കുകയും പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്ന പ്രക്രിയയാണ് കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലം ഭഗവാന്റെ ഒരു വിഭൂതി തന്നെയാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് മൃഗങ്ങളിൽ രാജാവായിട്ടുള്ള സിംഹം ഭഗവാനാണ് എന്നാണ്. അപ്പം ഇതെന്തുകൊണ്ടാണ് മൃഗങ്ങളുടെ രാജാവായിട്ട് കണക്കാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആകാര ഗാംഭീര്യം കൊണ്ടും അതിന്റെ പരാക്രമം കൊണ്ടും മറ്റു മൃഗങ്ങളിലെ അപേക്ഷിച്ചിട്ട് ഈ സിംഹത്തിന് ഒരു പ്രത്യേകത നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ സിംഹം, മൃഗങ്ങളിലുള്ള ഈ സിംഹത്തിലാണ് ഭഗവാന്റെ വിഭൂതിയായി കണക്കാക്കുന്നത്. അടുത്തതായി ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് പക്ഷികളിൽ ഗരുഡൻ ഭഗവാനാണ് എന്നാണ്. അപ്പൊ പക്ഷികളിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള പക്ഷിയാണ് ഗരുഡൻ. ഗരുഡന്റെ കഥ നമ്മൾ പുരാണത്തിൽ നോക്കുകയാണെങ്കിൽ കശ്യപന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു, കദ്രുവും വിനതയും. അപ്പം ഈ രണ്ട് പത്നിമാരിലും സന്തുഷ്ടനായിട്ടുള്ള കശ്യപൻ ഒരു ദിവസം ഇവരുടെ അടുത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്ത് വരമാണോ വേണ്ടത് അതെന്റെ അടുത്ത് ചോദിച്ചോളൂ എന്ന് പറയുണ്ടായി. അപ്പൊ കദ്രു പറഞ്ഞു, എനിക്ക് 1000 പുത്രന്മാരെ വേണം. അപ്പൊ വിനിത പറഞ്ഞു, എനിക്ക് വീരശൂര പരാക്രമികളായിട്ടുള്ള രണ്ട് പുത്രന്മാരെ മതി. അങ്ങനെ അദ്ദേഹം അവരെ ഇരുവരെയും അനുഗ്രഹിക്കുകയുണ്ടായി. അപ്പൊ അത് പ്രകാരം കദ്രു 1000 അണ്ടങ്ങൾക്ക് ജന്മം നൽകുകയും വിനത 2 അണ്ടങ്ങൾക്ക് ജന്മം നൽകുകയുണ്ടായി. അപ്പൊ 500 വർഷം കഴിഞ്ഞപ്പോൾ കദ്രു 1000 നാഗങ്ങൾക്ക് ജന്മം നൽകി. എന്നാൽ വിനതയുടെ അണ്ടങ്ങൾ വിരിഞ്ഞില്ല. അപ്പൊ അതില് ദുഃഖിതയായിട്ടുള്ള വിനത അവരുടെ ഒരു മുട്ട പൊട്ടിച്ചു നോക്കി, എന്താണ് ഇതിന്റെ ഉള്ളില് എന്നറിയാനുള്ള ആ ഒരു വ്യഗ്രത കാരണം അവരത് പാകമാവണതിന് മുമ്പ് തന്നെ പൊട്ടിച്ചു നോക്കി. അപ്പോൾ അതിൽ നിന്ന് പകുതി മാത്രം വളർച്ചയെത്തിയിട്ടുള്ള ഒരു ശിശു പുറത്തേക്ക് വരികയും അത് കോപാകുലനായിട്ട് അമ്മയെ ശപിക്കുകയാണ് ചെയ്യണത്. അത് പറയാണ് അമ്മയടുത്ത്, ഇത്രയും അത്യാഗ്രഹിയായിട്ടുള്ള സ്ത്രീയായ നിങ്ങള് കദ്രുവിന്റെ ദാസിയായി തീരട്ടെ, 500 വർഷം കഴിയുന്ന സമയത്ത് നിങ്ങളുടെ ആ രണ്ടാമത്തെ മുട്ട വിരിയുകയും അവൻ നിങ്ങളെ ഈ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് ഈ ശിശു മുകളിലേക്ക് പോയി സൂര്യന്റെ തേരാളിയായി മാറിയെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇവര് കദ്രുവിന്റെ ദാസിയായി തീരുകയാണ് ചെയ്തത്. അപ്പൊ 500 വർഷം കഴിഞ്ഞപ്പോൾ ഇവരുടെ രണ്ടാമത്തെ മുട്ട വിരിയുകയും അതിൽ നിന്ന് ഗരുഡൻ ജനിക്കുകയും ചെയ്യുന്നു. അപ്പം അദ്ദേഹം ജനിച്ചപ്പോൾ അമ്മയുടെ ഈ ദുരവസ്ഥ കണ്ട് അദ്ദേഹത്തിന് വളരെയധികം സങ്കടം ഉണ്ടാവുകയും അപ്പൊ ഇതിൽ നിന്ന് എങ്ങനെയാണ് അമ്മയെ മോചിപ്പിക്കുക എന്ന് നോക്കിയപ്പോൾ കദ്രു അദ്ദേഹത്തിന്റെ അടുത്ത് പറയുണ്ടായി, നീ ദേവലോകത്ത് പോയിട്ട് അമൃതകുംഭം കൊണ്ടുവരികയാണെങ്കിൽ നിന്റെ അമ്മയെ ഞാൻ ദാസ്യത്തിൽ നിന്ന് മോചിതയാക്കാം. അപ്പൊ അത് പ്രകാരം അദ്ദേഹം ദേവലോകത്ത് ചെന്ന് അമൃതകുംഭം കൊണ്ടുവന്ന് കദ്രുവിന് കൊടുക്കുകയും ചെയ്തു. അതോടുകൂടി അമ്മയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം ഭഗവാൻ വിഷ്ണുവിന്റെ വാഹനമായി തീരുകയൊക്കെ ചെയ്തു എന്നുള്ള കഥ പുരാണത്തിൽ വളരെ പ്രസിദ്ധമാണ്. അപ്പൊ അങ്ങനെ സ്വന്തം അമ്മയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുള്ള പക്ഷിശ്രേഷ്ഠനാണ് ഗരുഡൻ. അപ്പം ഭഗവാൻ പറയാണ്, അങ്ങനെയുള്ള ആ ഗരുഡനാണ് പക്ഷികളിൽ എന്റെ വിഭൂതി. ഭഗവാൻ തുടരുകയാണ്, ശുദ്ധീകരിക്കുന്നവയിൽ വായുവും ആയുധം ധരിച്ചവരിൽ രാമനും മത്സ്യങ്ങളിൽ മകരമത്സ്യവും നദികളിൽ ഗംഗയും ഞാനാകുന്നു. ശുദ്ധീകരിക്കുന്നവയിൽ കാറ്റ് ഭഗവാനാണെന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ കാറ്റ് തന്നെയാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും പ്രാണവായു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ജീർണിച്ചതും ദുർഗന്ധമുള്ളതായിട്ടുള്ളതൊക്കെ ഈ കാറ്റ് വീശിയടിച്ചിട്ടാണ് അതിന്റെ ആ ദുർഗന്ധത്തെ ഇല്ലാണ്ടാക്കി അന്തരീക്ഷം ശുദ്ധമാക്കുന്നത്.
അതുകൊണ്ട് ഭഗവാൻ പറയാണ്, ഈ ശുദ്ധീകരിക്കുന്നവയില് കാറ്റ് തന്നെയാണ് എൻ്റെ ഒരു വിഭൂതി. തുടർന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ആയുധം ധരിച്ചവര് രാമൻ ഭഗവാനാണ് എന്നാണ്. അപ്പൊ ഈ ആയുധങ്ങളേന്തി യുദ്ധക്കളത്തില് ശൂരവീര പരാക്രമികളായിട്ടുള്ള യോദ്ധാക്കള് പൗരാണിക കാലത്ത് ധാരാളം ഉണ്ടായിരുന്നു. അതിലൊരാളാണ് രാമൻ. അദ്ദേഹം ഭഗവാന്റെ അവതാരം കൂടിയാണ്. അദ്ദേഹം രാവണനെ നിഗ്രഹിച്ചിട്ടുള്ള കഥകളൊക്കെ രാമായണത്തിൽ വളരെ പ്രസിദ്ധമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഇവിടെ വിവരിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, അങ്ങനെയുള്ള ആ യോദ്ധാക്കളിൽ, ആയുധം ധരിച്ചിട്ടുള്ള യോദ്ധാക്കളിൽ രാമൻ ഭഗവാനാണ് എന്നാണ്. തുടർന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് മത്സ്യങ്ങളിൽ മകര മത്സ്യം ഭഗവാനാണ് എന്നാണ്. ഒരു മത്സ്യത്തിനൊരു പ്രത്യേക ഭംഗിയുണ്ട് അല്ലെ? നമ്മൾ ജലാശയങ്ങളിൽ നോക്കുകയാണെങ്കിൽ മത്സ്യം ഇങ്ങനെ നീന്തി തുടിച്ച് പോകുന്നത് കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതിനിങ്ങനെ കണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം ഉണ്ടാവും. അത് ഭഗവാന്റെ ഒരു ചൈതന്യം അതിലുള്ളത് കൊണ്ടാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, അങ്ങനെയുള്ള ആ മത്സ്യങ്ങളില് മകരം എന്ന പേരുള്ള മത്സ്യം ഭഗവാനാണ് എന്നാണ്. അപ്പൊ ആകാരം കൊണ്ടും ചൈതന്യം കൊണ്ടും ഒക്കെ മറ്റുള്ള മത്സ്യങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഈ മകര മത്സ്യം ഭഗവാനാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അടുത്തതായി ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് നദികളിൽ ഗംഗ ഭഗവാനാണ് എന്നാണ്. അപ്പൊ ഈ ഗംഗാ നദിയുടെ പ്രത്യേകത അറിയുന്നുണ്ടാവും. ആത്മശുദ്ധീകരണത്തിനും പാപനിവാരണത്തിനും ഒക്കെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള നദിയാണ് ഗംഗാ നദി. ഗംഗാ നദിയെ കുറിച്ചുള്ള കഥ നമ്മൾ പുരാണത്തിൽ നോക്കുകയാണെങ്കിൽ ഭഗീരഥൻ എന്ന സൂര്യരാജവംശ രാജാവ് അദ്ദേഹത്തിന്റെ പൂർവികരായിട്ടുള്ള സകലപുത്രന്മാരെ മോക്ഷത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ഗംഗാ നദിയെ ഒരുപാട് കാലം തപസ് ചെയ്ത് ഭൂമിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അദ്ദേഹം ഒരുപാട് കാലം തപസ് ചെയ്തതിന്റെ ഫലമായിട്ട് ഒരു ദിവസം ഗംഗാദേവി പ്രത്യക്ഷയാവുകയും അദ്ദേഹത്തിനോട് ഭൂമിയിലേക്ക് വരാൻ സമ്മതമാണ് അറിയിക്കുകയും ചെയ്തു. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടിയും തന്റെ അതിശക്തിയോട് കൂടിയിട്ട് താൻ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ അത് ഭൂതലത്തിന് താങ്ങാനാവില്ലെന്നും അതിന് ഭഗവാൻ പരമശിവന് മാത്രമേ കഴിയുകയുള്ളൂ എന്നും ഗംഗ അറിയിച്ചുകൊണ്ട് അപ്രത്യക്ഷയായി. അപ്പം അത് പ്രകാരം ഇദ്ദേഹം ഭഗവാൻ പരമശിവനെ പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ തപസ് ചെയ്തുകൊണ്ട് സംപ്രീതനാക്കി അദ്ദേഹത്തിനോട് ഈ കാര്യം അറിയിക്കേണ്ടായി. അങ്ങനെയാണ് ഭഗവാൻ പരമശിവൻ അത്യുഗ്രമായിട്ട് ഒഴുകുന്ന ആകാശത്തിൽ നിന്നും ഒഴുകുന്ന ഗംഗാ നദിയെ തന്റെ ജടയിൽ തളം കെട്ടി നിർത്തുകയും ആ ജടയിൽ കൂടി തന്നെ ഗംഗാ നദിയെ ഭൂമിയിലേക്ക് ഒഴുകുകയും ചെയ്തു എന്നാണ് സങ്കല്പം. അപ്പം നദികളില് ഗംഗയാണ് ഭഗവാന്റെ വിഭൂതി എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഗംഗയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സഹതാപം തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യര് തന്നെ ആ നദിയെ, പുണ്യമായിട്ടുള്ള ആ നദിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരുടെ പ്രവൃത്തി കാരണം മാലിന്യങ്ങളും എന്തൊക്കെ തരത്തിലുള്ള വേസ്റ്റുകളാണ് അതിൽ കൊണ്ടിടുന്നതെന്ന് നമുക്ക് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം അത്രയും പുണ്യനദിയായിട്ടുള്ള ആ ഗംഗയെ പോലും ആളുകള് വിലമതിക്കാതെ ഇല്ലാതാക്കി തീർക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നദികളില് ഭഗവാന്റെ വിഭൂതി എന്ന് പറയണത് ഈ ഗംഗാ നദിക്ക് തന്നെയാണ്. ഭഗവാന്റെ ഒരു പ്രത്യേക ചൈതന്യം നമുക്ക് ആ നദിയിൽ കാണാൻ കഴിയും.
ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.